Empowering women in Christ.
Hallelujah. Shekinah ന്യൂസിന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. PRISCILLA പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ആഴ്ച നമ്മൾ പഠിച്ചു തുടങ്ങിയത് അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ നമ്മൾ കണ്ടുമുട്ടുന്ന അനനിയാസിനെയും സഫീറയെയും കുറിച്ചായിരുന്നു. അവരുടെ ജീവിതത്തിലൂടെ കർത്താവ് ചില മുന്നറിയിപ്പുകൾ നമുക്ക് നൽകുകയായിരുന്നു. എല്ലാം കാണുന്നവനായ, എല്ലാ രഹസ്യങ്ങളും വളരെ ക്ലിയറായി മനസ്സിലാക്കുന്നവനായ നമ്മുടെ കർത്താവിന്റെ ആ ഒരു സ്വഭാവത്തെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. El Roi, the God who sees me, എന്നെ കാണുന്ന ദൈവം, എൻ്റെ ഹൃദയ വികാരങ്ങളെ മനസ്സിലാക്കുന്ന, എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ എല്ലാ ചിന്തകളും വളരെ വ്യക്തതയോടെ തിരിച്ചറിയുന്ന എൻ്റെ ദൈവം. ആ ഒരു ദൈവത്തെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. സഫീറായുടെ ജീവിതത്തിൽ വന്നുപോയ ആ ഒരു വലിയ തെറ്റ്, അവർ ഒളിച്ചു വെക്കാൻ മറച്ചു വെക്കാൻ ശ്രമിച്ച ആ ഒരു തെറ്റ്, അത് കർത്താവ് പുറത്തു കൊണ്ടുവരികയായിരുന്നു. കർത്താവ് അത് കണ്ടറിഞ്ഞ് അത് വെളിപ്പെടുത്തുകയായിരുന്നു. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലും നമ്മൾ ചിന്തിക്കുകയുണ്ടായി, കർത്താവ് ഓരോന്നും എല്ലാം, നമ്മുടെ ദുഃഖങ്ങളാകട്ടെ, സന്തോഷങ്ങളാകട്ടെ, നമ്മുടെ പാപാവസ്ഥകളാകട്ടെ, എല്ലാം അറിയുന്ന ഒരു കർത്താവിനെ നമ്മൾ സേവിക്കുന്നേ. എൽ റോയ്, ആ ഒരു കർത്താവിനെ ഏറ്റവും സ്നേഹത്തോടെ നമുക്ക് ആരാധിക്കുവാനായിട്ട് ഒരുങ്ങാം. സങ്കീർത്തകനായ ദാവീദ് പതിനൊന്നാം അധ്യായം നാലാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: കർത്താവ് തന്റെ വിശുദ്ധ മന്ദിരത്തിലുണ്ട്, അവിടുത്തെ സിംഹാസനം സ്വർഗത്തിലാണ്, അവിടുത്തെ കണ്ണുകൾ മനുഷ്യ മക്കളെ കാണുന്നു, അവിടുന്ന് അവരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നു. ദാവീദ് രാജാവിലൂടെയും കർത്താവ് വീണ്ടും വീണ്ടും ഇതേ ആഹ്വാനം തന്നെയാണ് നമുക്ക് നൽകുന്നത്. നമ്മെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന, നമ്മെ കണ്ടുകൊണ്ടേയിരിക്കുന്ന നമ്മുടെ കർത്താവിനെ, ആ കർത്താവിന്റെ മുൻപിൽ നമ്മൾ ആയിരിക്കുമ്പോൾ തുറന്ന ഹൃദയത്തോടെ, ഐക്യത്തോടെ, സ്നേഹത്തോടെ നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാനായി നമുക്കൊരുങ്ങാം. പരിശുദ്ധാത്മാവിനെ നമ്മുടെ ഇടയിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. ഇന്നത്തെ ശുശ്രൂഷകളുടെ മേലുള്ള കർത്തൃത്വം നമ്മുടെ കർത്താവിനെ നമുക്ക് ഏൽപ്പിക്കാം. നാം ആയിരിക്കുന്നിടത്തിരുന്ന് ഏക മനസ്സോടെ നമ്മുടെ കർത്താവിനെ, എൽ റോയ് ആകുന്ന നമ്മുടെ രാജാവിനെ നമുക്ക് ആരാധിക്കുവാനായി ഒരുങ്ങാം. ഹാലലൂയ, ഹാലലൂയ. ഈശോയെ ആരാധന. എല്ലാം അറിയുന്ന, എല്ലാം കാണുന്ന ഞങ്ങളുടെ ദൈവമേ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. Hallelujah, ഹല്ലേലൂയ. ഈശോയെ ആരാധന.
എല്ലാമറിയും നായക എൻ ജീവദായക,
എല്ലാം അറിയുന്ന ദൈവമേ,
എന്നന്തരംഗ ശില്പിനി നിന്നാമം വാഴ്ത്തും ഞാൻ.
ഹല്ലേലൂയ.
നീ എന്നിലേകി വൻകൃപ ഞാനോർത്ത് പാടുമേ.
ഈശോയേ,
നിൻ ദിവ്യമാം സങ്കീർത്തനം ഞാനാർത്ത് പാടുമേ.
എല്ലാം അറിയുന്ന ദൈവമേ,
എല്ലാമറിയും നായക എൻ ജീവദായക, എന്നന്തരംഗ ശില്പിനി നിന്നാമം വാഴ്ത്തും ഞാൻ.
ഈശോയെ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. ഞങ്ങളുടെ ഹൃദയ വികാരങ്ങളെ, വിചാരങ്ങളെ എല്ലാം അറിയുന്ന ഞങ്ങളുടെ ദൈവമേ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. ഞങ്ങളുടെ ഉള്ളിലുള്ള ചിന്തകളെല്ലാം അറിയുന്ന ദൈവമേ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. Hallelujah, hallelujah.
നിന്നാഥനായ ദൈവമേ, എന്നാത്മദീപമേ,
ഈശോയേ,
എൻ ഹൃത്തടം നീ പൂർണ്ണമായി അറിഞ്ഞിടേണമേ.
ഹല്ലേലൂയ.
വിനാശത്തിൻ്റെ വീഥിയിൽ ഞാൻ പോയിടാതെ നിൻ വിശുദ്ധമായ പാതയിൽ നീ കാത്തുകൊള്ളണേ.
ഈശോയെ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്.
എല്ലാമറിയും നായക എൻ ജീവദായക,
എല്ലാം അറിയുന്ന ദൈവമേ,
എന്നന്തരംഗ ശില്പിനി നിന്നാമം വാഴ്ത്തും ഞാൻ.
Hallelujah, hallelujah. ഈശോയെ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. ഞങ്ങളെ അറിയുന്ന, ഞങ്ങളെ മനസ്സിലാക്കുന്ന, ഞങ്ങളുടെ ദുഃഖങ്ങളെ, ഞങ്ങളുടെ പാപകരമായ അവസ്ഥകളെ എല്ലാം അറിയുന്ന ഞങ്ങളുടെ ദൈവമേ, ഞങ്ങൾ അങ്ങയുടെ മുൻപിൽ വ്യാപരിക്കുകയാണ്. ഞങ്ങൾ അങ്ങേ ആരാധിക്കുകയാണ്. കർത്താവേ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. ഹല്ലേലൂയ, Hallelujah, hallelujah. ഈശോയെ ആരാധന, ഈശോയെ ആരാധന. ഹല്ലേലൂയ. ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ മാതാവേ, കർത്താവിനോട് ചേർന്ന് ജീവിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ, അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. വിശുദ്ധ യൗസേപ്പ് പിതാവേ, തിരുക്കുടുംബത്തിന്റെ പാലക, ഞങ്ങളുടെ കുടുംബങ്ങളോടൊപ്പം യൗസേപ്പ് പിതാവേ അങ്ങയുടെ മാധ്യസ്ഥം ഞങ്ങൾ യാചിക്കുകയാണ്. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ആമേൻ. യേശുക്രിസ്തുവിൽ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മൾ സഫീറായുടെ ജീവിതത്തിലൂടെ കർത്താവ് നമുക്ക് നൽകുന്ന പാഠങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത് സഫീറയുടെ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് ഈ ഒരു വലിയ വിധി, കർത്താവിന്റെ ആ ഒരു കരം വന്നത് എന്നതാണ്. നമ്മൾ കണ്ടു, സഫീറായും അനനിയാസും പരസ്പരം സമ്മതിച്ച് പരസ്പരം അറിഞ്ഞ് ഒരു തെറ്റ് ചെയ്യുകയാണ്. അവർ നുണ ആയിട്ടുള്ള ഒരു കാര്യം അപ്പസ്തോലന്മാരുടെ അടുക്കൽ പറയുകയാണ്. തങ്ങളുടെ സമ്പത്ത് മുഴുവൻ അവർ കർത്താവിന് സമർപ്പിക്കുകയാണെന്ന് പറയുന്ന ആ സമയത്ത് തന്നെ അതിന്റെ ഒരു ഭാഗം അവർ ഇരുവരും അറിഞ്ഞ് മാറ്റിവെക്കുകയാണ്. ഈ ഒരു കാര്യം അതിന്റെ ഡെപ്തിൽ മനസ്സിലാക്കണമെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ സമ്പത്ത് വിറ്റ് അത് കൊടുക്കുന്നത്, അതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ നാലാം അധ്യായത്തിലേക്ക് കടന്നു വരാം. നാലാം അധ്യായം അവിടെ മുപ്പത്തിരണ്ടാം വാക്യം നമുക്കൊന്ന് വായിക്കാം.
വിശ്വാസികളുടെ സമൂഹം
വിശ്വാസികളുടെ സമൂഹം ഒരു ഹൃദയവും ഒരാത്മാവും ആയിരുന്നു.
ഒരു ഹൃദയവും ഒരാത്മാവുമായിരുന്നു. ആരും തങ്ങളുടെ വസ്തുക്കൾ
ആരും തങ്ങളുടെ വസ്തുക്കൾ
സ്വന്തമെന്ന് അവകാശപ്പെട്ടില്ല.
സ്വന്തമെന്ന് അവകാശപ്പെട്ടില്ല.
എല്ലാം പൊതു സ്വത്തായിരുന്നു.
എല്ലാം പൊതുസ്വത്തായിരുന്നു. ഈ ഒരു അവസ്ഥയായിരുന്നു അന്ന് ആദിമ ക്രൈസ്തവ സമൂഹത്തിൽ ഉണ്ടായിരുന്നത്. അവർ ഒരാത്മാവായിരുന്നു, ഒരു ഹൃദയം പോലെയാണ് അവർ ജീവിച്ചു പോന്നത്. അവർക്ക് സ്വന്തം എന്ന് പറയാൻ ഒന്നും ഉണ്ടായിരുന്നില്ല, എല്ലാം പൊതുസ്വത്തായിരുന്നു. അതായിരുന്നു അന്നത്തെ ആദിമ ക്രൈസ്തവ സമൂഹം. ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് അനനിയാസും സഫീറയും ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. തുടർന്ന് മുപ്പത്തിനാലും മുപ്പത്തി അഞ്ചും വചനങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
അവരുടെ ഇടയിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവർ ആരും ഉണ്ടായിരുന്നില്ല. കാരണം പറമ്പും വീടും സ്വന്തമായിട്ടുണ്ടായിരുന്നവരെല്ലാം അവയെത്രയും വിറ്റുകിട്ടിയ തുക അപ്പസ്തോലന്മാരുടെ കാൽക്കൽ അർപ്പിച്ചു. അത് ഓരോരുത്തർക്കും ആവശ്യമനുസരിച്ച് വിതരണം ചെയ്യപ്പെട്ടു.
പരിശുദ്ധ വചനം ഇവിടെ വ്യക്തമായി പറയുകയാണ്, അവരുടെ ഇടയിൽ ദാരിദ്ര്യം എന്നൊന്നും ഉണ്ടായിരുന്നതേയില്ല.
സ്വന്തമായിരുന്നത് മുഴുവൻ, അത് മുഴുവൻ വിറ്റുകിട്ടിയ പൈസ അവരെല്ലാവരും അപ്പസ്തോലന്മാരെ ഏൽപ്പിക്കുകയാണ്. അത് വേണ്ട രീതിയിൽ വളരെ വിവേകപൂർവം അപ്പസ്തോലന്മാർ കൈകാര്യം ചെയ്യുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അതിന്റെ ഫലമായിട്ടാണ് ദാരിദ്ര്യം എന്നൊന്ന് ആദിമ ക്രൈസ്തവ സമൂഹം അറിഞ്ഞിരുന്നില്ല. അവർ എല്ലാവരും വലിയ സമ്പന്നരായിരുന്നത് കൊണ്ടാണോ? അല്ല പ്രിയമുള്ളവരെ, അവർക്കുണ്ടായിരുന്നത് അവർ പങ്കുവയ്ക്കുകയാണ്. അവർ എല്ലാം, അവർക്കുണ്ടായിരുന്നത് എല്ലാം എന്ന് പരിശുദ്ധ വചനം എടുത്തു പറയുന്നുണ്ട്. മുഴുവനായും അവർ അത് വിറ്റ് ആ സമ്പത്ത് അപ്പസ്തോലന്മാരെ ഏൽപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഇടയിൽ ദാരിദ്ര്യം എന്നൊരവസ്ഥയേ ഉണ്ടായിരുന്നില്ല. അവർക്കെല്ലാവർക്കും വേണ്ട പോലെ വിതരണം ചെയ്യുവാനുള്ള ആ ഒരു ജ്ഞാനം അത് അപ്പസ്തോലന്മാർക്ക് പരിശുദ്ധാത്മാവ് നൽകിയിരുന്നു. ഈ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് അനനിയാസും സഫീറയും ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. എല്ലാവരും അവർക്കുള്ള സമ്പത്തെല്ലാം പരിപൂർണമായും വിറ്റ് അത് അപ്പസ്തോലന്മാരെ ഏൽപ്പിക്കുക എന്നതായിരുന്നു അവരുടെ ഇടയിൽ ഉണ്ടായിരുന്ന ആ ഒരു രീതി. അനനിയാസും സഫീറയും അതുപോലെ തന്നെ ചെയ്യുകയാണ് ചെയ്തത്. എന്നാൽ അവർ രഹസ്യത്തിൽ ഒരു ഭാഗം അവർ മാറ്റിവെക്കുകയാണ്. അവരുടെ ജീവിതത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിരിക്കാം, അവരുടെ ആ ഒരു ആശ്രയത്വം ഇല്ലാത്തത് കൊണ്ടാണോ എന്തോ നമുക്കറിയില്ല, അവർ ഒരു പങ്ക് മാറ്റിവെക്കുകയാണ് അവർക്കായിട്ട്. ഇവിടെയാണ് കർത്താവിന്റെ ആ ഒരു കരം അവരുടെ മേൽ വരുവാനായിട്ട് ഇടയാകുന്നത്. ആ ഒരു വിധി അവരുടെ മേൽ വരുന്നത് അവരുടെ ഈ ഒരു തീരുമാനത്തിലായിരുന്നു. ഇവിടെ അനനിയാസിനെയും സഫീറയും കുറിച്ച് പറയുന്നതിന് തൊട്ട് മുൻപായി മുപ്പത്തി ആറാം വാക്യത്തിൽ, നാലാം അധ്യായം മുപ്പത്തി ആറാം വാക്യത്തിൽ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയെ കൂടി നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ആ ഒരു വചനം കൂടി നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
ബാർണബാസ് എന്ന അപരനാമത്താൽ അപ്പസ്തോലന്മാർ വിളിച്ചിരുന്നവനും, ഈ വാക്കിന്റെ അർത്ഥം ആശ്വാസപുത്രൻ എന്നാണ്, സൈപ്രസ് സ്വദേശിയും ലേവായനുമായ ജോസഫ് തന്റെ വയൽ വിറ്റുകിട്ടിയ പണം അപ്പസ്തോലന്മാരുടെ കാൽക്കൽ അർപ്പിച്ചു.
ഇവിടെ ബാർണബാസിനെ പരിശുദ്ധാത്മാവ് എടുത്തു പറയുകയാണ്. അതിനർത്ഥം എന്താണ്? ആദിമ ക്രൈസ്തവ സമൂഹത്തിൽ ബാർണബാസിന്റെ ഈ ഒരു പ്രവൃത്തി അത് അവരുടെ ഇടയിൽ വലിയ ചർച്ചാ വിഷയമായി കാണണം. അതുകൊണ്ടാണ് എല്ലാവരും അങ്ങനെയാണ് ചെയ്തിരുന്നത്. എന്തുകൊണ്ടോ ബാർണബാസിനെ പരിശുദ്ധാത്മാവ് എടുത്തു പറയുകയാണ്. തുടർന്ന് തൊട്ടടുത്ത വാക്യത്തിലാണ് നമ്മൾ കാണുന്നത് അനനിയാസും സഫീറയും അവർക്കുള്ളതെല്ലാം വിൽക്കുന്നതായിട്ട്. എന്റെ പ്രിയ സഹോദരങ്ങളെ, പണ്ഡിതന്മാർ പറയുന്നത് ഇവിടെ അനനിയാസിനും സഫീറയ്ക്കും ബർണബാസിന്റെ ഈ ഒരു പ്രവൃത്തി അതൊരു വലിയ വെല്ലുവിളിയായി തോന്നുകയാണ്.
അവരെ സംബന്ധിച്ചിടത്തോളം ബാർണബാസ് ചെയ്ത ഈ ഒരു കാര്യം അത് വളരെ പ്രശസ്തിക്കും ആ ക്രൈസ്തവ സമൂഹത്തിന്റെ ഇടയിൽ വലിയ ഒരു നല്ല പേരിന് കാരണമായി തീരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അനനിയാസും സഫീറയും അതേ പ്രവൃത്തി ചെയ്യുകയാണ്. കർത്താവിനെ പ്രീതിപ്പെടുത്തണം, കർത്താവിന് സേവ ചെയ്യണം എന്നതിനേക്കാളൊക്കെ ഉപരിയായി ഇവിടെ അനനിയാസിനെയും സഫീറയെയും ഭരിച്ചിരുന്നത് തങ്ങൾക്ക് വേണ്ട ഒരു സൽപ്പേരായിരുന്നു. അവരുടെ പ്രശസ്തിക്ക് വേണ്ടിയായിരുന്നു അനനിയാസും സഫീറയും തങ്ങളുടെ സമ്പത്ത് വിറ്റ് എല്ലാവരും കാണുകെ അപ്പസ്തോലന്മാരുടെ കാൽക്കൽ കൊണ്ടുപോയി സമർപ്പിക്കുന്നത്. കർത്താവിൽ അവരുടെ ആശ്രയക്കുറവാണ് അവർ ഒരു ഭാഗം മാറ്റിവെച്ചതിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. എന്നാൽ പരിശുദ്ധാത്മാവ് ഇവിടെ നാം ഓരോരുത്തരോടും വ്യക്തമായി സംസാരിക്കുകയാണ്. കർത്താവിനെ പ്രസാദിപ്പിക്കുന്നതിന് പകരം പേരിനു വേണ്ടി, പ്രശസ്തിക്ക് വേണ്ടി നമ്മൾ എന്ത് നന്മ ചെയ്താലും അത് നമുക്ക് നന്മയായി ഭവിക്കുകയില്ല. നമ്മൾ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് അത് ചെയ്യുന്നതെങ്കിലും അത് നമ്മൾ വിചാരിച്ചതിന്റെ എതിർഫലമേ നമ്മുടെ ജീവിതത്തിൽ തരികയുള്ളൂ. കർത്താവായ യേശുക്രിസ്തു തന്നെ തന്റെ മനുഷ്യാവതാര സമയത്ത് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. വ്യക്തമായ പ്രബോധനം കർത്താവ് നമുക്ക് നൽകിയിട്ടുണ്ട്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം ഒന്നാം വാക്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി
കർത്താവ് നാം ഓരോരുത്തരോടും പറയുകയാണ്, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി അവരുടെ മുൻപിൽ വെച്ച്
അവരുടെ മുൻപിൽ വെച്ച് നിങ്ങളുടെ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കാതിരിക്കാൻ
നിങ്ങളുടെ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കാതിരിക്കുവാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ, അല്ലെങ്കിൽ
സൂക്ഷിച്ചു കൊള്ളുവിൻ. അല്ലെങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിങ്കൽ
നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിങ്കൽ
നിങ്ങൾക്ക് പ്രതിഫലമില്ല.
നിങ്ങൾക്ക് പ്രതിഫലമില്ല. ഇത് തന്നെയല്ലേ പ്രിയമുള്ളവരെ സഫീറയുടെ ജീവിതം നമുക്ക് കാണിച്ചു തരുന്നത്, അനനിയാസിന്റെ ജീവിതം നമുക്ക് വ്യക്തമാക്കി തരുന്നത്. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി അവരുടെ മുൻപിൽ വെച്ച് നിങ്ങളുടെ സൽപ്രവർത്തികൾ ചെയ്യരുതെന്ന പരിശുദ്ധ വചനം വ്യക്തമായി പറഞ്ഞു തരുന്നത്. കൂടുതൽ ആഴത്തിൽ അടുത്ത തിരുവചനം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആറാം അധ്യായം മൂന്നും നാലും വാക്യങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
നീ ധർമ്മദാനം ചെയ്യുമ്പോൾ
നീ ധർമ്മദാനം ചെയ്യുമ്പോൾ
അത് രഹസ്യമായിരിക്കേണ്ടതിന്
അത് രഹസ്യമായിരിക്കേണ്ടതിന്
നിന്റെ വലതുകൈ ചെയ്യുന്നത്
നിന്റെ വലതുകൈ ചെയ്യുന്നത്
ഇടതുകൈ അറിയാതിരിക്കട്ടെ.
ഇടത്തുകൈ അറിയാതിരിക്കട്ടെ.
രഹസ്യങ്ങൾ അറിയുന്ന നിന്റെ പിതാവ്
രഹസ്യങ്ങൾ അറിയുന്ന നിന്റെ പിതാവ്
നിനക്ക് പ്രതിഫലം നൽകും.
നിനക്ക് പ്രതിഫലം നൽകും. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, കർത്താവ് നൽകുന്ന വലിയൊരു മുന്നറിയിപ്പാണ്, അല്ലെങ്കിൽ വലിയൊരു വെല്ലുവിളി എന്ന് തന്നെ പറയാം ഈ തിരുവചനം നമുക്ക് മുൻപിൽ നൽകുന്നത്.
രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് എന്താണ് ആഗ്രഹിക്കുന്നത്? നമ്മൾ സൽപ്രവർത്തികൾ ചെയ്യുമ്പോൾ, മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ അതെല്ലാവരും കാണാനായി, മറ്റുള്ളവർ പുകഴ്ത്തി പറയാനായി അങ്ങനെ ഒന്നും ചെയ്യുന്നത് നമ്മുടെ കർത്താവിന് ഇഷ്ടമല്ലെന്നാ കർത്താവ് ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു തരുന്നത്. യാതൊരു മറയുമില്ലാതെ നേരെ പറയുകയാണ് കർത്താവ്, രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിങ്ങൾ രഹസ്യത്തിൽ ചെയ്യുന്ന സൽപ്രവർത്തികൾക്കാണ് പ്രതിഫലം നൽകുക എന്നത്. തൊട്ടു മുൻപിലത്തെ വചനത്തിൽ പറയുന്നു, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യുന്നതിന് സ്വർഗസ്ഥനായ പിതാവിന് പ്രതിഫലം നൽകാൻ സാധിക്കുകയില്ല എന്ന്. എന്റെ പ്രിയ സഹോദരങ്ങളെ, നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാം. നമ്മൾ സൽപ്രവർത്തികൾ ചെയ്യുന്നവരാണ്, ഒത്തിരിയേറെ പേരെ സഹായിക്കുന്നവരാണ്, പലവിധ കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. എന്നാൽ അതെല്ലാം ചെയ്യുമ്പോൾ നമ്മുടെ മനോഭാവം എന്താണ്? ഹൃദയങ്ങളിലേക്കാണ് കർത്താവ് നോക്കുക. കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടതാണ്, ഹൃദയ വികാരങ്ങളിലേക്ക്, വിചാരങ്ങളിലേക്കാണ് വളരെ സൂക്ഷ്മതയോടെ നോക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. രഹസ്യങ്ങൾ അറിയുന്നവനാണ് നമ്മുടെ പിതാവ്. ആ പിതാവിന് ഇഷ്ടം നമ്മൾ അതുപോലത്തെ കാര്യങ്ങൾ, സഹായങ്ങൾ, സൽപ്രവർത്തികൾ രഹസ്യത്തിൽ ചെയ്യുന്നതാണ്. കർത്താവിന് മാത്രം പ്രീതിപ്പെടുത്താനായിട്ട് നമ്മൾ ചെയ്യാനാ കർത്താവ് ആഗ്രഹിക്കുന്നത്. മറ്റുള്ളവരെ സഹായിക്കാൻ എന്നതിനേക്കാൾ ഉപരി സ്വന്തം പുകഴ്ചയ്ക്ക് വേണ്ടി, സ്വന്തം സൽപ്പേരിന് വേണ്ടി ചെയ്യുന്നതിനെ കാപട്യമെന്ന പരിശുദ്ധ വചനം പറയുന്നത്. കർത്താവിനെ പ്രീതിപ്പെടുത്താൻ ഒഴികെ മറ്റ് ഏതൊരു വ്യക്തിയെ പ്രീതിപ്പെടുത്താൻ നമ്മൾ ചെയ്യുന്നതിനും ഫലമില്ലെന്ന് വീണ്ടും വീണ്ടും പരിശുദ്ധ വചനം പറയുന്നുണ്ട്. അതെല്ലാം കർത്താവിന്റെ മുൻപിൽ കാപട്യമെന്ന കർത്താവ് വിളിക്കുന്നേ. ഇപ്രകാരം മറ്റുള്ളവരുടെ പ്രീതിക്ക് വേണ്ടി, ലോകത്തിന്റെ ആ ഒരു പ്രശസ്തി കിട്ടാൻ വേണ്ടി ചെയ്യുന്നവരോട് കർത്താവ് നിശ്ചിതമായ ഭാഷയിൽ അവരെ വിമർശിക്കുന്നുണ്ട്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഏഴും എട്ടും തിരുവാക്യങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
കപടനാട്ടിക്കാരെ,
കപട നാട്യക്കാരെ,
ഏശയ്യാ നിങ്ങളെപ്പറ്റി ശരിയായി തന്നെ പ്രവചിച്ചു.
ഏശയ്യാ നിങ്ങളെപ്പറ്റി ശരിയായി തന്നെ പ്രവചിച്ചു.
ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു,
ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്ന് വളരെ അകലെയാണ്.
എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്ന് വളരെ അകലെയാണ്.
നമ്മൾ കർത്താവിനോട് ചേർന്ന് ചെയ്യുന്നു എന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും കർത്താവ് ഇവിടെ വെളിപ്പെടുത്തുകയാണ്. അവരുടെ ഹൃദയം വളരെ അകലെയാണെന്ന്. അധരം കൊണ്ട് അവർ പലതും പറയാം, എന്നാൽ അവരുടെ ഹൃദയത്തിലെ ആ ഒരു വിചാരം അത് അത്ര പരിശുദ്ധമല്ലെന്നാ കർത്താവ് പറയുന്നേ. കപട നാട്യക്കാരെ എന്നാ കർത്താവ് വിളിക്കുന്നത്. എന്റെ പ്രിയ സഹോദരങ്ങളെ, നമുക്ക് നമ്മിലേക്ക് തന്നെ ഒന്ന് തിരിയാം. കർത്താവിന്റെ ദൃഷ്ടിയിൽ ഞാൻ ചെയ്യുന്നത് കർത്താവിന് പ്രീതികരമാണോ?
മറ്റുള്ളവരുടെ നന്മയ്ക്കെന്നും ലോക സേവനത്തിനെന്നും സമൂഹത്തിന്റെ നന്മയ്ക്കെന്നും ഒക്കെ പറഞ്ഞ് പലരും പലതും ചെയ്യുന്നുണ്ട്. എന്നാൽ അത് കർത്താവിന് പ്രീതികരമാണോ? കർത്താവ് അത് പ്രതിഫലം നൽകാൻ തയ്യാറാകുന്ന ഒരു വിഷയമായി കാണുന്നുണ്ടോ? ആ ഒരു ചോദ്യം നമ്മൾ എപ്പോഴും ചോദിക്കണം. നാം ആ ചോദ്യത്തിന് ഉത്തരം കണ്ടിട്ട് വേണം നമ്മളുടെ പ്രവർത്തികളെ വിലയിരുത്താനായിട്ട്. കർത്താവിനെ പ്രീതിപ്പെടുത്തുവാൻ, കർത്താവിന്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുവാൻ, അതായിരിക്കണം നമ്മുടെ പ്രവർത്തികളുടെയൊക്കെ ഉദ്ദേശ്യം. എന്തൊക്കെ സൽപ്രവർത്തികളായിക്കൊള്ളട്ടെ, നന്മ പ്രവർത്തികളായിക്കൊള്ളട്ടെ, എന്ത് തന്നെ ആയാലും ഇതല്ല ഉദ്ദേശമെങ്കിൽ കർത്താവിന് അവിടെ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. വിശുദ്ധ പൗലോസ് ശ്ലീഹ തീത്തോസിന് എഴുതിയ ലേഖനം അവിടെ ഒന്നാം അധ്യായം പതിനാറാം വാക്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
തങ്ങളുടെ ദൈവത്തെ അറിയുന്നു എന്നവർ ഭാവിക്കുന്നു.
തങ്ങളുടെ ദൈവത്തെ അറിയുന്നു എന്ന് അവർ ഭാവിക്കുന്നു, എന്നാൽ പ്രവർത്തികൾ വഴി
എന്നാൽ പ്രവൃത്തികൾ വഴി അവിടുത്തെ നിഷേധിക്കുകയും ചെയ്യുന്നു.
അവിടുത്തെ നിഷേധിക്കുകയും ചെയ്യുന്നു.
അവർ വെറുക്കപ്പെടേണ്ടവരും
അവർ വെറുക്കപ്പെടേണ്ടവരും അനുസരണമില്ലാത്തവരും
അനുസരണമില്ലാത്തവരും ഒരു സൽപ്രവൃത്തിക്കും കഴിവില്ലാത്തവരുമാണ്.
ഒരു സൽപ്രവർത്തിക്കും കഴിവില്ലാത്തവരുമാണ്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഈ തിരുവചനത്തിന് മുൻപിൽ നമ്മെ തന്നെ നാം ഒന്ന് പരിശോധിക്കുക. കർത്താവ് നമ്മെക്കുറിച്ച് എന്തായിരിക്കും പറയുക? അനനിയാസും സഫീറയും അന്നത്തെ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ക്രൈസ്തവരോടൊപ്പം നിന്നവരായിരുന്നു, ക്രൈസ്തവരോട് ചേർന്ന് നിന്നവരായിരുന്നു. അവർ പ്രവർത്തികൾ വഴി, ഏറ്റുപറച്ചിലുകൾ വഴി എല്ലാം കർത്താവിനെ മഹത്വപ്പെടുത്തിയവരായിരുന്നു. എന്നാൽ അവരുടെ ഹൃദയത്തിലെ വികാരം, ആ വിചാരം, അത് കർത്താവ് നോക്കിയത്, അതിലേക്കായിരുന്നു കർത്താവ് ശ്രദ്ധ തിരിച്ചത്. അവിടെ കർത്താവിന് അവർക്ക് പ്രതിഫലം നൽകാനുള്ള യാതൊന്നും കണ്ടെത്താൻ സാധിച്ചില്ല. കർത്താവിനെ കളിപ്പിക്കുമാറ് പത്രോസ് ശ്ലീഹ അവരോട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾ കർത്താവിനെ കളിപ്പിക്കാനായി ഒന്നിച്ചു ചേർന്നു എന്ന്. എന്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ പ്രവർത്തികൾ, അതിന്റെ ഉദ്ദേശ്യം എന്താണെന്ന് നമ്മൾ തന്നെ വിലയിരുത്തുക. സഫീറായിലൂടെയും അനനിയാസിലൂടെയും ഒക്കെ കർത്താവ് നൽകുന്ന ഈ മുന്നറിയിപ്പുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് സ്വീകരിക്കാം. തിരുത്തേണ്ടത് തിരുത്താം, സ്വീകരിക്കേണ്ടത് നമുക്ക് സ്വീകരിക്കാം. എന്റെ പ്രിയ സഹോദരങ്ങളെ, കർത്താവിനെ പ്രീതിപ്പെടുത്താൻ നമ്മുടെ സൽപ്രവർത്തികൾ അത് കർത്താവിന് മഹത്വം കൊടുക്കുന്നതായി തീരുവാൻ അതിനായിട്ടായിരിക്കണം നമ്മൾ പരിശ്രമിക്കേണ്ടത്. ആ ഒരു കൃപ ലഭിക്കുവാനായി കർത്താവിന്റെ മുൻപിൽ നമുക്ക് പ്രാർത്ഥിക്കാം. അനനിയാസിനെ സഫീറയും പോലെ വലിയ അപകടത്തിൽ ചെന്ന് പെടാതെ കർത്താവിന് പ്രീതികരമായ രീതിയിൽ ഹൃദയവികാരങ്ങളെ, വിചാരങ്ങളെ കൊണ്ടു നടക്കുവാനായി നമുക്ക് ശ്രദ്ധിക്കാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനം മൂന്നാം അധ്യായം അതിലെ പതിനാറാം വാക്യം നമ്മൾ വായിച്ചിട്ടുള്ള വചനമാണ്. അത് നമുക്ക് ഓരോരുത്തർക്കും പാഠമാകട്ടെ. തിരുവചനം പറയുകയാണ്, വിശുദ്ധ ലിഖിതമെല്ലാം ദൈവനിവേശിതമാണ്, അവ പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റുതിരുത്തലിനും നീതിയിലുള്ള പരിശീലനത്തിനും ഉപകരിക്കുന്നു. വിശുദ്ധ വചനത്തിൽ നിന്ന് കർത്താവ് പറയുന്ന ഓരോ കാര്യങ്ങളും അത് പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റുതിരുത്തലിനും നീതിയിലുള്ള പരിശീലനത്തിനും ഒക്കെ ഉപകരിക്കണം. അപ്പോഴാണ് പരിശുദ്ധ വചനം നമ്മിൽ മാംസം ധരിക്കുകയുള്ളൂ. അങ്ങനെ തെറ്റുതിരുത്തലിനും ഉപദേശത്തിനും ഒക്കെ ആയിട്ട് പരിശുദ്ധ വചനത്തെ സ്വീകരിക്കുന്നവർക്ക് എന്താ സംഭവിക്കുക? പതിനേഴാം വാക്യത്തിൽ പറയുന്നു, ഇതുവഴി ദൈവഭക്തനായ മനുഷ്യൻ പൂർണ്ണത കൈവരിക്കുകയും എല്ലാ നല്ല പ്രവർത്തികളും ചെയ്യുന്നതിന് പര്യാപ്തനാവുകയും ചെയ്യുന്നു. കർത്താവ് നൽകുന്ന ശാസനകളെ, ആ തിരുത്തലുകളെ ഒക്കെ സ്വീകരിക്കുമ്പോഴാണ് നല്ല പ്രവർത്തികൾ ചെയ്ത് പൂർണ്ണത കൈവരിക്കാൻ ഒരു ദൈവഭക്തന് കഴിയുകയുള്ളൂ. കർത്താവിന്റെ ഈ ആഹ്വാനം നമുക്ക് ഏറ്റെടുക്കാം പ്രിയമുള്ളവരെ. പരിശുദ്ധാത്മ സഹായത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നൽകുന്ന ആഹ്വാനങ്ങൾക്കനുസരിച്ച് ജീവിക്കാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. നന്ദിയോടെ കർത്താവ് നൽകുന്ന ആഹ്വാനങ്ങൾക്ക് മുൻപിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്കായിരിക്കാം. നന്ദിയോടെ നമ്മുടെ കർത്താവിനെ നമുക്ക് വാഴ്ത്തി പാടാം. കർത്താവിന് ചേർന്ന വിധം, കർത്താവിന് സന്തോഷം നൽകുന്ന വിധം നമ്മുടെ പ്രവർത്തികളെ ക്രമീകരിക്കുവാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്, അങ്ങയുടെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നവരായി ഞങ്ങളെ മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഞങ്ങളെ നയിക്കുന്ന വിധങ്ങൾക്കായി കർത്താവെ ഞങ്ങൾ നന്ദി പറയുകയാണ്. നന്ദിയുള്ള ഹൃദയത്തോടെ ഞങ്ങൾ ആയിരിക്കുന്നു. Hallelujah, hallelujah. ഈശോയെ നന്ദി.
ആമേൻ. കർത്താവേ വേഗം വരണേ, ആകാശം ചായിച്ച് ഇറങ്ങണമേ, താമസിക്കല്ലേ സിയോൻ മണാളാ, താമസിക്കല്ലേ ശാലേം രാജനേ, ആശയേറുന്നു നിൻ മുഖം കണ്ടിടാൻ.
ഹാലലൂയ. ഈശോയേ,
ആമേൻ. കർത്താവേ വേഗം വരണേ, ആകാശം ചായിച്ച് ഇറങ്ങണമേ.
ഹാലലൂയ. ഈശോയെ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, അങ്ങ് ഞങ്ങളോടൊപ്പം വസിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോടൊപ്പം ആയിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളെ കൃപയാൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ, ഹാലലൂയ.
ഭക്തിയുടെ വേഷമെങ്ങും കാണുന്നല്ലോ, ശക്തിയുടെ സാക്ഷ്യമെങ്ങും കുറഞ്ഞിടും നീ.
ഈശോയേ, കർത്താവേ,
നിത്യനായ ദൈവമേ നീ എഴുന്നള്ളണേ, ശക്തിയെ പുതുക്കി സഭ ഒരുങ്ങിടും നീ.
കപടതയെ നീക്കണമേ, ഹൃദയ പരമാർത്ഥതയാൽ നിറയ്ക്കണമേ
ഭക്തിയുടെ വേഷമെങ്ങും കാണുന്നല്ലോ, ശക്തിയുടെ സാക്ഷ്യമെങ്ങും കുറഞ്ഞിടും നീ.
ഈശോയേ.
നിത്യനായ ദൈവമേ നീ എഴുന്നള്ളണേ, ശക്തിയെ പുതുക്കി സഭ ഒരുങ്ങിടും നീ.
ഹാലലൂയ.
ആമേൻ. കർത്താവേ വേഗം വരണേ, ആകാശം ചായിച്ച് ഇറങ്ങണമേ, താമസിക്കല്ലേ സിയോൻ മണാളാം, താമസിക്കല്ലേ സാലേം രാജനേ, ആശയേറുന്നു നിൻ മുഖം കണ്ടിടാൻ ആമേൻ കർത്താവേ വേഗം വരണേ, ആകാശം ചായിച്ച് ഇറങ്ങണമേ.
Hallelujah, hallelujah. കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്, കപടതയെ ഞങ്ങളുടെ ഇടയിൽ നിന്ന് മാറ്റണമേ കർത്താവെ. ഹൃദയ പരമാർത്ഥതയോടെ വ്യാപരിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. മറ്റുള്ളവരെ കാണിക്കുന്ന ആ സ്വഭാവം മാറ്റി അങ്ങയെ പ്രീതിപ്പെടുത്തുന്നവരാക്കി ഞങ്ങളെ മാറ്റണമേ. Hallelujah, hallelujah. ദൈവപ്രീതിക്ക് വേണ്ടി കർത്താവിനെ പ്രസാദിപ്പിക്കുന്നവരായി മാറുന്നതിന് അതിന് മുൻഗണന നൽകുന്നവരായി ഞങ്ങൾ രൂപാന്തരപ്പെടട്ടെ കർത്താവേ. ഞങ്ങളെ പണിയണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. ഈശോയെ നന്ദി, ഈശോയെ ആരാധന. ഹാലലൂയ, ഹാലലൂയ. ഈശോയെ നന്ദി. ആമേൻ. എന്റെ പ്രിയ സഹോദരങ്ങളെ, കർത്താവിന്റെ വചനത്തിൽ നിന്ന് നമ്മൾ കണ്ടതുപോലെ കപടതയെ നമ്മുടെ ഇടയിൽ നിന്ന് നമുക്ക് നീക്കിക്കളയാം. കർത്താവിനെ മാത്രം പ്രീതിപ്പെടുത്താൻ ആ ഒരു ഒറ്റ ലക്ഷ്യത്തോടെ നമ്മുടെ പ്രവർത്തികളെ നമുക്ക് നിയന്ത്രിക്കാം. അതിനനുസരിച്ച് മാത്രം നമ്മുടെ പ്രവർത്തികളെ നമുക്ക് ചിട്ടപ്പെടുത്താം. അതിനായി കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, ശക്തിപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഞങ്ങളെയും ഓർക്കണം. Shekinah News ഇനെ, ഈ PRISCILLA പ്രോഗ്രാമിനെ, ഇതിന് പിന്നിൽ അധ്വാനിക്കുന്നവരെല്ലാം നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കണം. കർത്താവ് എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രാർത്ഥനാ നിയോഗങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ നമ്പർ ഒൻപത് നാല് ഒൻപത് അഞ്ച് രണ്ട് ഒന്ന് ഒൻപത് എട്ട് ഒന്ന് ഒന്ന്. ഞങ്ങളുടെ email Priscilla Shekinah at the rate Gmail dot com. ഞങ്ങളുടെ address Priscilla, Shekinah News, Thalikode, Pattikkad P O, Thrissur, Kerala ആറ് എട്ട് പൂജ്യം ആറ് അഞ്ച് രണ്ട്.
Empowering women in Christ.